അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വിജയവും ലഭിക്കാൻ മൂന്ന് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്രഷ്ടാവുമായുള്ള ബന്ധം, ജനങ്ങളുമായുള്ള ബന്ധം, നമ്മുടെ മാനസികാവസ്ഥ. ഇത് മൂന്നിനെയും ചൂഴ്ന്നു കിടക്കുന്ന ഒരു വസിയ്യത്ത് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുചരന്മാർക്ക് നൽകുകയുണ്ടായി. ഒരിക്കൽ ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, നബിയെ, താങ്കൾ എനിക്ക് ഉപദേശം നൽകിയാലും അല്ലെങ്കിൽ എന്നെ താങ്കൾ പഠിപ്പിച്ചാലും. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് കൊടുത്ത ഉപദേശം, ഇദാ ഖുംത ഫി സ്വലാത്തിക് ഫസല്ലി സ്വലാത്ത മുവദ്ദിഇൻ, നീ നമസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു വിടവാങ്ങുന്നവൻ്റെ നമസ്കാരം പോലെയായിരിക്കണം നിൻ്റെ നമസ്കാരം നീ നിർവഹിക്കേണ്ടത്. അടുത്ത നിമിഷം മരിക്കാൻ പോവുകയാണ് എന്ന് തോന്നുന്നൊരു വ്യക്തി നമസ്കരിക്കുന്ന സമയത്ത് എത്രത്തോളം ഭയഭക്തമായിരിക്കും ആ നമസ്കാരം. അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോൾ രണ്ടറക്കഅത്ത് നമസ്കരിക്കലാണെന്ന് പറയുകയും രണ്ടറക്കഅത്ത് തൻ്റെ മരണത്തിന് തൊട്ടു മുന്നോടിയായി നിസ്കരിക്കുകയും ചെയ്യുന്ന ആളുടെ ഉള്ളിൽ എത്രത്തോളം ഭക്തി ഉണ്ടായിരിക്കും, എത്രത്തോളം അയാളുടെ മനസ്സാന്നിധ്യം ഉണ്ടായിരിക്കും, അയാൾ ഉച്ചരിക്കുന്ന പ്രാർത്ഥനയുടെ, അയാൾ ഉരുവിടുന്ന ആയത്തുകളുടെ ആശയതലങ്ങളെക്കുറിച്ച് എത്രത്തോളം അദ്ദേഹം ഉൾക്കൊണ്ടവനായിരിക്കും. ഇതുപോലെയായിരിക്കണം എപ്പോഴും നീ നമസ്കരിക്കേണ്ടത് എന്നുള്ളതാണ്. അള്ളാഹുമായി നമ്മുടെ ബന്ധം ഊട്ടി ഉറപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് നമസ്കാരം. ആ നമസ്കാരം പടച്ചറബിൻ്റെ മുന്നിൽ അവനുമായുള്ളൊരു മുനാജാത്ത് നടത്തുകയാണെന്ന തികഞ്ഞ ബോധ്യത്തോടുകൂടെ അള്ളാഹുവിലേക്ക് പൂർണ്ണമായിട്ടും കീഴൊതുങ്ങി സമാധാനമടയുന്ന മനസ്സുമായി ഉരുവിടുന്ന ആയത്തുകളുടെയും പ്രാർത്ഥനകളുടെയുമെല്ലാം ആശയങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നും എനിക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്, എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഞാൻ അവനെ കാണുന്നില്ലെങ്കിലും അവൻ എന്നെ കാണുന്നതിനാൽ അവനെ കാണുന്ന പോലെ ഞാൻ നമസ്കരിക്കേണ്ടവനാണ് എന്നുമുള്ള തികഞ്ഞ ബോധ്യത്തോടുകൂടെ ഈ നമസ്കാരത്തിനപ്പുറത്തൊരു നമസ്കാരം നിർവഹിക്കാൻ ഞാൻ ജീവനോടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം മരിച്ചവരെല്ലാം രണ്ട് നമസ്കാരത്തിനിടയിലുള്ള സമയത്താണ് മരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏത് നമസ്കാരവുമാകാം നമ്മുടെ അവസാനത്തെ നമസ്കാരം. അതിനാൽ നെഞ്ചിൽ കൈകെട്ടുമ്പോൾ തന്നെ നമുക്ക് ബോധം വേണം, ഇതെൻ്റെ അവസാനത്തെ നമസ്കാരമായിരിക്കാമെന്ന്. അങ്ങനെ നമസ്കരിക്കാൻ സാധിക്കുന്ന ഒരാൾ പടച്ചോനുമായിട്ട് നല്ല ബന്ധത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്നാമത്തെ ഉപദേശം, അള്ളാഹുമായി നല്ല ബന്ധം നിലനിർത്താൻ പറ്റിയ കോലത്തിൽ നിൻ്റെ നമസ്കാരത്തെ നീ ചിട്ടപ്പെടുത്തുക എന്നത് തന്നെയാണ്. രണ്ട്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തകല്ലം ബികലാമിൻ തഅ്തദിറു മിൻഹു ഗദാ. നീ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൻ്റെ പേരിൽ നാളെ നിനക്കവനോട് സോറി പറയേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത്. ബുദ്ധിമാൻ്റെ സംസാരം അയാളുടെ ബുദ്ധിക്ക് പിറകിലായിരിക്കും. ബുദ്ധിയില്ലാത്തയാൾ സംസാരിക്കുന്നത് അയാൾ സംസാരിച്ചതിന് ശേഷമാണ് ചിന്തിക്കുക, ഞാൻ എന്തിനങ്ങനെ പറഞ്ഞു, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നയാൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ ചിന്തിക്കുന്നത്. എന്നാൽ ബുദ്ധിമാനായ ഒരാളുടെ നാവ് അയാളുടെ ബുദ്ധിക്ക് പിറകിലായിരിക്കുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒരാളോട് സംസാരിച്ചതിൻ്റെ പേരിൽ നമുക്ക് പിന്നീട് സോറി പറയേണ്ടി വരുന്ന, ഖേദം പ്രകടിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥയില്ലാത്ത വിധം വളരെ പക്വമായിട്ടും പറയുന്ന വാക്കുകളിൽ ക്ലാരിറ്റിയും സത്യതയും ഉള്ളതായിട്ടും താൻ പറയുന്ന വാക്ക് മറ്റൊരാളിൽ എന്ത് പ്രതിഫലനമുണ്ടാക്കും, എന്ത് സ്വാധീനമുണ്ടാക്കും എന്ന് ചിന്തിച്ചുകൊണ്ടും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും രണ്ട് വിഭാഗത്തിനിടയിൽ മസ്ലഹത്ത്, സമാധാനം കെട്ടിപ്പടുക്കുവാനുമുള്ള തരത്തിലുള്ള നല്ല സംസാരമായിരിക്കണം നാം നടത്തേണ്ടത്. സോറി പറയേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആളുകളും നമ്മളും തമ്മിലുള്ള ബന്ധം ഏറ്റവും ഊഷ്മളമാവുകയും ചെയ്യും. മൂന്നാമത്തെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം വഅജ്മിഇൽ യഅസ മിമ്മ ഫീ യദൈന്നാസ്, ജനങ്ങളുടെ കൈകളിലുള്ളത് കണ്ടിട്ട് അത് നോക്കിയിട്ട് നീ നിരാശപ്പെടേണ്ടതില്ല. പടച്ചറബ് നമുക്കെന്താണോ നൽകിയ, ആരോഗ്യമാകട്ടെ, സൗന്ദര്യമാകട്ടെ, സമ്പത്താകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, മക്കളാകട്ടെ, ഇണകളാകട്ടെ, കുടുംബമാകട്ടെ, എന്താണോ റബ്ബ് നമുക്ക് നൽകിയത് അതിൽ തൃപ്തിപ്പെടുക എന്നല്ലാതെ മറ്റുള്ളവരുടെ കൈകളിലുള്ളത് കണ്ട് അസൂയപ്പെട്ട് അതിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള നീരസം ജനിച്ചാൽ നമ്മുടെ മനസ്സ് മലീമസമാകും. മനസ്സ് മലീമസമായാൽ അസ്വസ്ഥമാകും. അസൂയാലുവിൻ്റെ മനസ്സ് എപ്പോഴും ഒരു തീക്കനൽ എരിയുന്ന പോലെയായിരിക്കും. അതുകൊണ്ട് മനസ്സ് ശാന്തമാകാനുള്ള മെഡിസിൻ, ആളുകൾ തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകാനുള്ള വഴി, അള്ളാഹുമായുള്ള ബന്ധം ഊഷ്മളമാകാനുള്ള വഴി, ഇത് മൂന്നും ഉൾക്കൊള്ളുന്ന ഈ വസീയത്തിനെ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.